ഹായ് കൂട്ടുകാരെ, ഈ കാണുന്നത് ഒരു മൾബറി പ്ലാന്റാണ്. മൾബറി പ്ലാന്റിനെ കുറിച്ച് കേൾക്കാത്തവരാരുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഒരുപാട് ഇനം മൾബറികളുണ്ട്. ബ്രസീലിയൻ മൾബറി, പാകിസ്ഥാൻ മൾബറി, അതേപോലെ തന്നെ നമ്മുടെ നാടൻ ഇനങ്ങൾ, കുറേ ഇനങ്ങളുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാലും ഇതുപോലെ ഒരു ഗ്രീനിഷ്, ഇത് പഴുത്തതാണ്, ഇത് കുറച്ചും കൂടി ആവാനുണ്ട്, ഒരു ഗ്രീനിഷ് യെല്ലോ കളറായിരിക്കും ഇതിനുണ്ടായിരിക്കുക. പഴുത്ത് കഴിഞ്ഞാലും ഈ ഒരു കളർ തന്നെ ഉണ്ടായിരിക്കുള്ളൂ, റെഡ് കളറൊന്നും ആവില്ല. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാവുക. ഈ കാണുന്ന പ്ലാന്റ് ചെറിയൊരു പോട്ടിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ പോട്ടിൽ നമുക്ക് കായ്പ്പിക്കാവുന്ന, നല്ല വെയിലത്താണ് ഇത് വളരുക. നല്ല വെയിൽ ആവശ്യമുണ്ട് ഇതിന് ഫ്രൂട്ടാവാൻ. ഒരു മിതമായ വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പോട്ടിൽ വളർത്താവുന്ന നല്ല ഒരു ഇനം പ്ലാന്റാണ് മൾബറി. ഇത് പാകിസ്ഥാൻ മൾബറിയാണ്. വൈറ്റ് മൾബറി എന്നൊക്കെ ഇതിനെ പേര് വിളിക്കും. ഇതേപോലെ നമുക്ക് മുറ്റത്തോ ടെറസിലോ ഒക്കെ നമുക്ക് ഈ പ്ലാന്റ് വളർത്താൻ സാധിക്കും. എല്ലാ കാലത്തും ഇതുപോലെ ഫ്രൂട്ട്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് മൾബറി പ്ലാന്റ്. നമുക്ക് നമ്മുടെ പഴച്ചെടികളുടെ കളക്ഷനിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു ഇനം തന്നെയാണ് ഇത്. ഇതേപോലെ നമുക്ക് വളർത്താവുന്ന ധാരാളം ഇനം കുറ്റിച്ചെടികളുണ്ട്. പഴച്ചെടികൾ കുറ്റിച്ചെടികളായി വളരുന്ന ധാരാളം മരങ്ങളുണ്ട്. ഇത് നമ്മൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാന്റായിട്ട് പൂട്ടാം. പത്തടി പന്ത്രണ്ടടി ഹൈറ്റൊക്കെ വരും. പക്ഷെ നമ്മളത് മണ്ണിൽ വെക്കേണ്ടതില്ല. ഇതേപോലെ നമുക്ക് പോട്ടിൽ വെച്ച് നമുക്ക് ധാരാളം ഫ്രൂട്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഈ ഫ്രൂട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും പ്രൂൺ ചെയ്യാവുന്നതാണ്. ഇനിയും പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ഇത് ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. വളർന്നു വരുന്ന ഓരോ തളിരുകളിലും ഫ്രൂട്ട്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ചെടിയാണ് മൾബറി. പരിചരണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഇതിന് എന്തെങ്കിലും ജൈവ വളങ്ങൾ ഉപയോഗിക്കുക. ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഡെയിലി ഇത്തിരി വെള്ളം നനച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിചരണം. വലിയൊരു പരിചരണമൊന്നും ആവശ്യമില്ല. മഴക്കാലത്ത് കൂടുതൽ മഴ കൊള്ളിക്കാതെ നോക്കുന്നത് നല്ലതാണ്. അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ ഒന്ന് ആ മഴ കൊള്ളുന്ന ഭാഗത്ത് നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടും. ഇതൊക്കെയാണ് മൾബറി ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. പാകിസ്ഥാൻ മൾബറിയുടെ തൈകൾ അവൈലബിൾ ആണ്. ഫ്രൂട്ടായതും അല്ലാത്തതുമായ തൈകളുണ്ട്. എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളെ അഡ്രസ്സിൽ അയച്ചു തരാവുന്നതാണ്.